രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾക്കായി അയോധ്യയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുകയാണ്. മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ നേരിട്ട് ട്രെയിനിൽ അയോധ്യയിലെത്തി രാമക്ഷേത്രം കണ്ടു മടങ്ങാൻ സാധിക്കുന്ന വിധത്തിൽ ആണ് യാത്ര. സ്പെഷ്യൽ ആസ്ഥ ട്രെയിനുകളാണ് അയോധ്യ തീർത്ഥാടനത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്ക് സ്പെഷ്യൽ ആസ്ഥ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. പാലക്കാട്, തിരുവനന്തപുരം സെൻട്രൽ എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്കുള്ള ആദ്യ ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ ജനുവരി മുപ്പത് ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതിന് പാലക്കാട് നിന്നും പുറപ്പെടും. കൂടാതെ ഫെബ്രുവരി രണ്ട്, ഒൻപത്, പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തൊൻപത് എന്നീ തീയതികളിലും പാലക്കാട് അയോധ്യ ആസ്ഥ ട്രെയിൻ സർവീസ് നടത്തും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ടെ, ഗോമതി നഗർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. തിരികെ അയോധ്യയിൽ നിന്നും പാലക്കാടിന് ഫെബ്രുവരി മൂന്ന്, എട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, മാർച്ച് നാല് എന്നീ തീയതികളിലും ആസ്ഥ ട്രെയിൻ സർവീസ് നടത്തും. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അയോധ്യയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച പുറപ്പെടുന്ന ട്രെയിനിന് വർക്കല, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്.